joieoflyraയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും മാഡം തുസാക്സ് waxmuseum സന്ദർശിക്കാൻ പറ്റണമെന്നില്ലല്ലോ അല്ലേ? അതെവിടെയാണെന്ന് അറിയാലോ, ലണ്ടനിൽ. waxmuseum കാണണം അല്ലെങ്കിൽ വാക്സിലുള്ള സ്റ്റാച്യൂസ് കാണണം എന്ന് ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ Thiruvananthapuram ത്ത് തന്നെ ഒരു സ്പോട്ടുണ്ട്. ഇന്ത്യയിലെ രണ്ടാമത്തേതും kerala ത്തിലെ ആദ്യത്തേതുമായിട്ടുള്ള waxmuseum കാണാനാണ് പോകുന്നത്, sunilswaxmuseum. അതും പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തൊട്ടടുത്തായിട്ട്. ഇവിടെ വാക്സ് ആർട്ടിസ്റ്റായ സുനിൽ കാന്തള്ളൂർ 30-ൽ കൂടുതൽ വാക്സ് സ്റ്റാച്യൂസ് നിർമ്മിച്ച് അവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. അവിടേക്കാണ് നമ്മൾ ഇന്ന് പോകാൻ പോകുന്നത്. അപ്പൊ നമുക്ക് വൈകാതെ വീഡിയോയിലേക്ക് പോയാലോ?
ഇതാണ് sunilswaxmuseum. രാവിലെ 9 മണി മുതൽ രാത്രി 8 മണി വരെ പ്രവർത്തിക്കുന്ന sunilswaxmuseum സ്ഥിതി ചെയ്യുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ തെക്കേ നടയ്ക്ക് സമീപത്തായിട്ടാണ്. അതുകൊണ്ട് തന്നെ ക്ഷേത്രം സന്ദർശിക്കാൻ ആദ്യമായി എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ട മറ്റൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ തന്നെയാണ് sunilswaxmuseum. ഒരു Thiruvananthapuram ത്തുകാരിയായിരുന്നിട്ടും ഇതാദ്യമായിട്ടാണ് ഈ ഒരു സ്ഥലം ഞാൻ സന്ദർശിക്കുന്നത്. മുതിർന്നവർക്കുള്ള ഇവിടുത്തെ എൻട്രി ഫീ 100 രൂപയും 5 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഇവിടുത്തെ എൻട്രി ഫീ ടോട്ടലി ഫ്രീയുമാണ്. 27 പ്രതിമകളുമായി പ്രവർത്തനം ആരംഭിച്ച sunilswaxmuseum ഇന്ന് 40ഓളം പ്രതിമകളിൽ വന്നെത്തി നിൽക്കുന്നു. ഇവിടെ അവസാനമായി എത്തിയ വാക്സ് പ്രതിമ ഉമ്മൻചാണ്ടി സാറിന്റേതാണ്. ഉമ്മൻചാണ്ടി സാറിന്റെ വാക്സ് പ്രതിമ കാണണമെന്ന ഗ്രാനിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാനാണ് നമ്മൾ ഈ ഒരു waxmuseum കാണാനായിട്ട് എത്തിയത്. വാക്സ് പ്രതിമകൾ സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് കടക്കുമ്പോൾ നമുക്ക് ആദ്യമായി കാണാൻ സാധിക്കുന്നത് ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ വാക്സ് പ്രതിമ തന്നെയാണ്. അതിന്റെ സമീപത്തായിട്ട് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ ഒരു ഫോട്ടോയും വെച്ചിട്ടുണ്ട്. ഇതിന് സൈഡിലായിട്ട് സുനിൽസ് വാക്സ് മ്യൂസിയത്തിന് കിട്ടിയിട്ടുള്ള അംഗീകാരങ്ങൾ നമുക്ക് കാണാം. ഇന്ത്യൻ സോഷ്യൽ ആക്ടിവിസ്റ്റും ആന്റി കറപ്ഷൻ മൂവ്മെന്റും ഒക്കെ നടത്തിയ അണ്ണാ ഹസാരെയുടെ മോഡലാണ് രണ്ടാമതായുള്ളത്. അതിന് സമീപത്തായിട്ട് വിശാഖം തിരുനാളിന്റെ ഒരു ഫോട്ടോയും വെച്ചിട്ടുണ്ട്. India's first deputy prime minister, patron saint of Indian civil servants, iron man of India, ഇന്ത്യയുടെ ഇന്റഗ്രേഷൻ സാധ്യമാക്കിയ വ്യക്തി എന്നൊക്കെ അറിയപ്പെടുന്ന സർദാർ വല്ലഭായ് പട്ടേലിന്റെ ആയിരുന്നു മൂന്നാമത്തെ സ്റ്റാച്യു. ഈ സ്റ്റാച്യുവിന്റെ സമീപത്തായി ആയില്യം തിരുനാൾ ഗൗരി ലക്ഷ്മി ഭായിയുടെ ഒരു ഫോട്ടോയും സ്ഥാപിച്ചിട്ടുണ്ട്. കുട്ടികൾ സ്നേഹത്തോടെ ചാച്ചാജി എന്ന് വിളിക്കുന്ന, ആധുനിക ഇന്ത്യയുടെ ശില്പി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റേതാണ് നാലാമത്തെ വാക്സ് മോഡൽ. സമീപത്തെ ചുമരിലായി ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ ചിത്രവും സ്ഥാപിച്ചിട്ടുണ്ട്. അഞ്ചാമത്തെ വാക്സ് മോഡൽ അഭിനന്ദൻ വർദ്ധമാന്റെ ആയിരുന്നു. ഇന്ത്യൻ വ്യോമസേനയിലെ ഒരു വിംഗ് കമാൻഡറും MiG-21 bison പൈലറ്റുമാണ് അഭിനന്ദൻ വർദ്ധമാൻ. ബാലക്കോട്ടിൽ അദ്ദേഹം പാകിസ്ഥാനെതിരെ നടത്തിയ വ്യോമാക്രമണത്തെ ഇന്ത്യ ഒട്ടാകമാനം അറിയപ്പെടുന്നത് സർജിക്കൽ സ്ട്രൈക്ക് എന്ന പേരിലാണ്. ഒരു ഇന്ത്യൻ ആധ്യാത്മിക ഗുരുവായിരുന്ന സായിബാബ ഓഫ് ഷിർദിയുടെ വാക്സ് മോഡലാണ് നമുക്ക് ആറാമതായി കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിന്റെ ആപ്തവാക്യമായിരുന്നു സബ്കാ മാലിക് ഏക് ഹേ എന്നുള്ളത്. അതായത് എല്ലാം ഭരിക്കുന്നത് ഒരു ദൈവം. മികച്ച അഭിനയത്തിനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചിട്ടുള്ള ഇന്ത്യൻ ചലച്ചിത്ര നടനും നിർമ്മാതാവുമായ പ്രകാശ് രാജിന്റേതാണ് ഏഴാമതായി കാണുന്ന വാക്സ് മോഡൽ. ഇന്ത്യയുടെ ഉരുക്കു വനിതയും അഞ്ചാമത്തെ പ്രധാനമന്ത്രി, പ്രഥമ വനിതാ പ്രധാനമന്ത്രിയുമായ ഇന്ദിരാഗാന്ധിയുടേതാണ് എട്ടാമത്തെ മോഡൽ.
ഇന്ത്യയുടെ ആറാമത്തെ പ്രധാനമന്ത്രിയും father of Indian information technology and telecommunication of ഇന്ത്യയുമായ രാജീവ് ഗാന്ധിയുടേതാണ് ഒൻപതാമത്തെ പ്രതിമ. kerala ത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതാവും ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് ജനസമ്പർക്ക പരിപാടി വഴി ഫലപ്രദമായ രീതിയിൽ പരിഹരിച്ച kerala ത്തിലെ ഒരേ ഒരു മുഖ്യമന്ത്രിയാണ് ശ്രീ ഉമ്മൻചാണ്ടി സാർ. അദ്ദേഹത്തിന്റെ മെഴുക് പ്രതിമ കാണണമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഗ്രാനി ഈ waxmuseum സന്ദർശിച്ചത്. ആഗോള കത്തോലിക്ക സഭയിലെ ഇപ്പോഴത്തെ പാപ്പയാണ് അർജന്റീനക്കാരനായ ഫ്രാൻസിസ് മാർപ്പാപ്പ. 1282 വർഷത്തിന് ശേഷം ആദ്യമായി യൂറോപ്പിന് പുറത്തു നിന്നും അതും ഈശോ സഭയിൽ നിന്നും ആദ്യമായി മാർപ്പാപ്പയാകുന്ന വ്യക്തിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന് ഉദ്ഘോഷിച്ച സാമൂഹിക പരിഷ്കർത്താവും സന്യാസിയും തത്വചിന്തകനുമായ ശ്രീനാരായണ ഗുരുവിന്റേതാണ് 12ാമത്തെ വാക്സ് മോഡൽ. ഭാരതകേസരി സ്ഥാനം ലഭിച്ച kerala ത്തിലെ സാമൂഹിക സാമുദായിക നവോത്ഥാനത്തിൽ പ്രധാന പങ്കുവഹിച്ച മന്നത്ത് പത്മനാഭന്റെ പ്രതിമയാണ് 13-ാം സ്ഥാനത്ത്. 14ാമത് പ്രദർശിപ്പിച്ചിരിക്കുന്നത് ആധ്യാത്മിക ആചാര്യനും ജീവനകല എന്ന യോഗ അഭ്യാസ രീതിയുടെ ആചാര്യനുമായ ശ്രീ ശ്രീ രവിശങ്കറിന്റെ പ്രതിമയാണ്. ഇന്ത്യയുടെ നാഷണൽ ആന്തമായ ജനഗണമന രചിച്ച പ്രമുഖ സാഹിത്യകാരനും സാംസ്കാരിക നായകനുമായ ബംഗാളി കവിയായ രവീന്ദ്രനാഥ ടാഗോറിന്റെ സ്റ്റാച്ചു ആണ് അടുത്തതായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ മുഖ്യ ശില്പിയും അടിസ്ഥാനവർഗ ജനതയുടെ നവോത്ഥാന നായകനും ഇന്ത്യൻ നിയമജ്ഞനും പണ്ഡിതനും അധിസ്ഥിതരുടെ രാഷ്ട്രീയ നേതാവുമായ ഡോക്ടർ BR അംബേദ്കറിന്റേതാണ് 16ാമത്തെ വാക്സ് മോഡൽ. ചിത്രകാരന്മാർക്കിടയിലെ രാജാവും രാജാക്കന്മാർക്കിടയിലെ ചിത്രകാരനും എന്നറിയപ്പെടുന്ന രാജാ രവിവർമ്മയുടേതാണ് 17ാമത്തെ വാക്സ് മോഡൽ. തിരുവിതാംകൂറിന്റെ അവസാനത്തെ രാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ മെഴുകു പ്രതിമയാണ് 18ാമത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ത്യയിലെ അതിപ്രഗത്ഭനായ നിയമജ്ഞനും ഭരണതന്ത്രജ്ഞനുമായ ജസ്റ്റിസ് VR കൃഷ്ണയ്യരുടേതാണ് 19ാമത്തെ വാക്സ് മോഡൽ. ഭാരതീയ ചലച്ചിത്രത്തിന്റെ പിതാവെന്നറിയപ്പെടുന്ന ദാദാ സാഹിബ് ഫാൽക്കെയുടേതാണ് 20ാമത്തെ വാക്സ് മോഡൽ. 2014 മുതൽ 19 വരെ ചാലക്കുടിയിൽ നിന്നുള്ള ലോക്സഭാ അംഗവും മലയാള ചലച്ചിത്ര അഭിനേതാവും താരസംഘടനയായ അമ്മയുടെ പ്രസിഡന്റുമായിരുന്ന ഇന്നസെന്റിന്റേതാണ് 21ാമത്തെ വാക്സ് മോഡൽ. അടുത്തതായി UAEയുടെ പ്രൈം മിനിസ്റ്ററായ മുഹമ്മദ് ബിൻ റഷീദ് അൽ മുക്തത്തിന്റെ സ്റ്റാച്ചു ആണ് നമ്മളവിടെ കാണുന്നത്. ബാഹുബലി വേഷത്തിൽ നിൽക്കുന്ന പ്രഭാസിന്റെ വാക്സ് സ്റ്റാച്ചു നമുക്കവിടെ കാണാൻ സാധിക്കും. തുടർന്ന് അതേ മുറിയിൽ തന്നെ ഡിയാഗോ മറഡോണ, റാണ ദഗുപതി, വിരാട് കോഹ്ലി, കരീന കപൂർ, സൽമാൻ ഖാൻ, സച്ചിൻ തെണ്ടുൽക്കർ തുടങ്ങിയവരുടെ സ്റ്റാച്ചുവും ഉണ്ടായിരുന്നുവെങ്കിലും അത് ക്യാമറയിലോട്ട് പകർത്തുന്നതിൽ എനിക്കൊരു ചെറിയ വീഴ്ച സംഭവിക്കുകയാണ് ഉണ്ടായത്. ഒട്ടനവധി ശീർഷകങ്ങളും ബഹുമതികളും കരസ്ഥമാക്കിയ മലയാളത്തിന്റെ സ്വാഭാവിക നടനായ ജീവൻ തുടിക്കുന്ന മോഹൻലാലിന്റെ വാക്സ് സ്റ്റാച്ചു ആണ് മെനഞ്ഞെടുത്തിട്ടുള്ളത്. ഒരു കാലത്ത് മലയാള സിനിമാ ലോകം അടക്കി വാണിരുന്ന കൃഷ്ണൻ നായർ എന്ന ജയന്റേതാണ് അടുത്ത വാക്സ് സ്റ്റാച്ചു. കോളിളക്കം എന്ന സിനിമയുടെ ചിത്രീകരണത്തിന്റെ അവസാന നിമിഷമാണ് അദ്ദേഹം ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ട് മരണമടയുന്നത്. തെലുങ്ക് സിനിമാ താരമായ വെങ്കിടേഷിന്റെ വാക്സ് സ്റ്റാച്ചുവും ഈ ഒരു മ്യൂസിയത്തിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അഭിഭാഷകനായ എന്നാൽ സിനിമാ അഭിനയ രംഗത്ത് വേരുറപ്പിച്ച പി മുഹമ്മദ് കുട്ടി എന്ന പത്മശ്രീ മമ്മൂട്ടിയുടെ ഒരു കഥാപാത്രത്തെ സൂചിപ്പിക്കുന്ന വാക്സ് സ്റ്റാച്ചു ആണിത്. ശിവാജി റാവു ഗെയ്ക്വാദ് തലൈവർ എന്ന ആരാധകർ വിളിക്കാറുള്ള തമിഴ് സിനിമയിലെ പ്രമുഖ നടനായ രജനീകാന്തിന്റെ തമിഴ് സിനിമയായ കബാലിയിലെ വേഷമാണ് ഇവിടെ വാക്സ് പ്രതിമയായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. മമ്മൂട്ടിയുടെ വാക്സ് പ്രതിമയ്ക്ക് തൊട്ട് സമീപത്തായിട്ടാണ് നമുക്ക് ഈ ഒരു വാക്സ് പ്രതിമയും കാണാൻ സാധിക്കുന്നത്.
VS എന്ന പേരിന്റെ ആദ്യാക്ഷരങ്ങൾ കൊണ്ടറിയുന്ന 2006 മുതൽ 2011 വരെ kerala മുഖ്യമന്ത്രിയായിരുന്ന VS അച്യുതാനന്ദന്റെയും വാക്സ് പ്രതിമ നമുക്കിവിടെ കാണാൻ സാധിക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ kerala സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന മരണപ്പെട്ട കോടിയേരി ബാലകൃഷ്ണന്റെ വാക്സ് മോഡലും നമുക്കിവിടെ കാണാൻ സാധിക്കും. മുൻ തമിഴ് ചലച്ചിത്ര രംഗത്തെ അഭിനേത്രിയും പുരട്ചി തലൈവി എന്നും അമ്മ എന്നും അറിയപ്പെട്ടിരുന്ന തമിഴ്നാട് മുൻ മുഖ്യമന്ത്രിയും അണ്ണാ DMKയുടെ ജനറൽ സെക്രട്ടറിയുമായിരുന്ന ജയലളിതയുടേതാണ് മറ്റൊരു വാക്സ് മോഡൽ. ജയലളിതയുടെ വാക്സ് മോഡലിനടുത്തായി തന്നെ തമിഴ് സിനിമയിലെ പ്രമുഖ നടന്മാരിൽ ഒരാളും 1977 മുതൽ തന്റെ മരണം വരെ തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന ഭാരതരത്നം കരസ്ഥമാക്കിയ പുരട്ചി തലൈവർ എന്നറിയപ്പെട്ട MGRന്റെ പ്രതിമയെ നമുക്ക് കാണാൻ സാധിക്കും. 40 വ്യക്തിത്വങ്ങളുടെ സ്റ്റാച്യൂസ് സുനിൽ വാക്സ് മ്യൂസിയത്തിൽ ഉണ്ടെങ്കിലും തമിഴ്നാട്ടിലെ കൊച്ചു ഗ്രാമമായ രാമേശ്വരത്ത് ജനിച്ച് ലോകമെമ്പാടും അറിയപ്പെട്ട ഡോക്ടർ APJ Abdul കലാമിന്റെ സ്റ്റാച്ചു തന്നെയാണ് എന്റെ പേഴ്സണൽ ഫേവറേറ്റ്. പ്രശസ്ത മിസൈൽ സാങ്കേതിക വിദ്യാ വിദഗ്ധനും എഞ്ചിനീയറുമായിരുന്ന ഇദ്ദേഹം ISROയിലെ ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചിട്ടുണ്ടെങ്കിലും അധ്യാപകനായ ശാസ്ത്രജ്ഞൻ എന്നറിയപ്പെട്ടിരുന്നു. 2002 അന്നത്തെ ഭരണകക്ഷിയായിരുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെയും പ്രധാന പ്രതിപക്ഷ കക്ഷിയായിരുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പിന്തുണയോടെ ഇദ്ദേഹം രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. തന്റെ ജനകീയ നയങ്ങളാൽ ജനങ്ങളുടെ രാഷ്ട്രപതി എന്ന് അറിയപ്പെട്ടിരുന്ന ഇദ്ദേഹം 2007 ജൂലൈ 25-ന് പ്രസിഡന്റ് സ്ഥാനമൊഴിഞ്ഞു. ശേഷം തന്റെ ഇഷ്ടമേഖലകളായ അധ്യാപനം, എഴുത്ത്, പ്രഭാഷണം, പൊതുജന സേവനം തുടങ്ങിയവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. നമുക്കേവർക്കും തീരാ ദുഃഖം സമ്മാനിച്ചുകൊണ്ട് 2015 ജൂലൈ 27-ന് അദ്ദേഹം മരണപ്പെട്ടു. ലാസ്റ്റ് ആൻഡ് ഫൈനലായി നമുക്കവിടെ കാണാൻ സാധിക്കുന്നത് ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയുടെ വാക്സ് സ്റ്റാച്ചു ആണ്. തുടങ്ങിയിട്ട് എത്ര വർഷമായി?
5 വർഷമായി.
5 വർഷമായി. ഇവിടെ അല്ലാതെ എത്ര ബ്രാഞ്ചസ് ഉണ്ട്?
മെയിൻ ബ്രാഞ്ച് വന്നിട്ട് പൂനെയിലാണ്, ലോണാവാല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Second branch Devgad, third branch Trivandrum.
Devaghat. മുംബൈയിൽ തുടങ്ങിയിട്ടില്ല.
മുംബൈയിൽ തുടങ്ങിയിട്ടില്ല, പ്രേം സാർ.
ഓക്കെ. പിന്നെ ഇവിടെ അയോധ്യ
പുതിയ ബ്രാഞ്ച് അയോധ്യയിലാണ്. ഓപ്പൺ ആയിട്ടില്ല, ഉടനെ ആവും.
നമ്മുടെ kerala സ്റ്റേറ്റിലെ ആദ്യത്തെ വാക്സ് മ്യൂസിയം ആണല്ലേ ഇത്?
waxmuseum ട്രിവാൻഡ്രം.
Okay okay. പിന്നെ ഇവിടുത്തെ വാക്സ് ഈ പ്രതിമകളുടെ ഒരു രീതി, അതായത് അതിൻ്റെ ഒരു സ്ട്രക്ചർ, അത് ഉണ്ടാക്കിയിരിക്കുന്ന മെറ്റീരിയൽ
നമ്മളെ മരിച്ചു പോയുടെ ആൾക്കാരുടെ മെഷർമെൻ്റ് ആണെങ്കിൽ മരിച്ചു പോയുടെ അവിടെ റെക്കോർഡ് നോക്കി അത് ബേസ് ചെയ്താണ് ചെയ്തിട്ടുള്ളത്. പിന്നെ മെറ്റീരിയൽ വന്നിട്ട് സാധാരണ കാൻഡിൽ വാക്സ് അല്ല,
ഫുള്ളും മെഷർമെൻ്റ് എന്ന് പറയുമ്പോൾ ഒരാളുടെ
നമ്മൾ മരിച്ചു പോയടായെങ്കിൽ അവിടെ റെക്കോർഡ് നോക്കിയിട്ട് ഹൈറ്റ് അതൊക്കെ ബോഡി വെയിറ്റ് അതൊക്കെ നോക്കി.
ഹൈറ്റ് എല്ലാം. ഓക്കെ.
പിന്നെ വന്നിട്ട് മെറ്റീരിയൽ വന്നിട്ട് പാരാഫിൻ വാക്സാണ്.
മെറ്റീരിയൽ
നമ്മുടെ കാൻഡിൽ വാക്സ് അല്ല, പാരാഫിൻ വാക്സും സിലിക്കൺ കെമിക്കൽസ് ഇതൊക്കെയാണ്. 50 ഡിഗ്രിക്ക് മേലെ ടെമ്പറേച്ചർ ഉണ്ടായാൽ ഇത് ഉരുകും.
ഉരുക്
പിന്നെ ഈ സ്റ്റാച്ചുവിന് വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ സ്റ്റാച്ചുവിനും ഹ്യൂമൻ ഹെയറാണ്, ഒറിജിനൽ ഹെയറാണ്.
ഹ്യൂമൻ ഹെയർ ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്.
ഹ്യൂമൻ ഹെയർ ഓരോന്നായിട്ട് ഇംപ്ലാന്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ഇതിൻ്റെ ഈ ഒരു waxmuseum എന്ന് പറയുന്ന ഐഡിയ കൊണ്ടുവന്നതും അതുപോലെ തന്നെ ഈ ഒരു വാക്സ് പ്രതിമകളുടെയൊക്കെ ശില്പി എന്ന് പറയുന്ന
ശില്പി അദ്ദേഹത്തിൻ്റെ പേര് സുനില, അതാ സുനിൽ waxmuseum എന്ന് പേര്. പുള്ളിക്കാരൻ്റെ വീട് ആലപ്പുഴയാണ്, ആലപ്പുഴക്കാരനാണ്, കണ്ടല്ലൂരാ.
ആലപ്പുഴക്കാരനാണ്. ഓക്കെ
ശില്പി അദ്ദേഹമാണ്, ഒരാളാണ് ഉണ്ടാക്കിയത്.
ഓക്കെ. ഇത് ഇത്രയും. അപ്പം ഇനി വരാൻ പോകുന്ന സ്റ്റാച്ചു
40 സ്റ്റാച്ചു വരാൻ പോകുന്നത് അപ്കമിങ് പ്രേം നസീർ സാറിൻ്റെ.
പ്രേം നസീർ.
അപ്പോൾ ഇത്രയും വാക്സ് സ്റ്റാച്യൂസ് ആണ് സുനിൽ വാക്സ് മ്യൂസിയത്തിന്റെ അകത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. എനിക്കറിയാവുന്ന മെയിൻ ഡീറ്റെയിൽസ് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.